ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Achimenes plants വളർത്താൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. കൂടുതൽ പരിചരണമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് Achimenes plants. Achimenes plants രണ്ട് വിധത്തിലാണുള്ളത്, Hybrid വെറൈറ്റീസും നാടൻ വെറൈറ്റീസും. Hybrid വെറൈറ്റീസിൻ്റെ പ്രത്യേകത ഇതിൻ്റെ പൂക്കൾ ഡബിൾ പെറ്റലും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡുമായിട്ടുള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാവുന്നത്. രണ്ടിനും പരിചരണമൊക്കെ ഒരേ രീതിയിൽ തന്നെയാണുള്ളത്. ഇതിനെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് പോട്ടിലൊക്കെ വളർത്താനായിട്ട് സാധിക്കും. മഴയത്തും വെയിലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് അക്യുമെനസ്. നമ്മൾ ജിഫി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് കിട്ടി റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ, ഇപ്പം നല്ല മഴയാണല്ലോ, മഴയത്തേക്ക് വെക്കരുത്. ഒരു സൈഡിലൊക്കെ വെച്ച് നമ്മുടെ കാലാവസ്ഥയോട് അനുയോജിച്ച ശേഷം മാത്രം അതിനെ നമ്മൾ പുറത്തേക്ക് ഇറക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറക്റ്റ് സൺലൈറ്റിലും വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണിത്. അത്യാവശ്യം വെയിലത്ത് വെച്ചെങ്കിൽ മാത്രമാണ് ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാകുകയുള്ളൂ. ഹോട്ട് വാട്ടർ പ്ലാന്റ്, മാജിക്കൽ plant എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഈ Achimenes plants കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും നിറഞ്ഞു പൂക്കളോട് കൂടി നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ കിഴങ്ങിൽ നിന്നാണ് നമ്മൾ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കുന്നത്. ആ പുതിയ പ്ലാന്റ് ആയിക്കഴിഞ്ഞാൽ തണ്ട് മുറിച്ചിട്ടും തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടും നമുക്ക് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെയ് മാസം മുതൽ ഒരു ഡിസംബർ ജാനുവരി വരെയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ പ്ലാന്റ് നശിച്ചു പോകും. നശിച്ചു കഴിഞ്ഞാലും അതിന് അകത്ത് ആ പ്ലാന്റിൻ്റെ പോട്ടിനുള്ളിൽ കിഴങ്ങുകൾ അതേപടി തന്നെ നിലനിൽക്കും. അവയെ നമ്മൾ ഈ പോട്ടിനെ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുക. കൂടുതൽ വെയിലും മഴയൊന്നും തട്ടാത്ത രീതിയിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും മെയ് മാസം ആകുമ്പോഴേക്കും, അടുത്ത മെയ് മാസം ആകുമ്പോഴേക്കും നനവ് തട്ടിക്കഴിയുമ്പോൾ വീണ്ടും പുതിയ പ്ലാന്റുകൾ പൊട്ടിമുളച്ച് വരുന്നതാണ്. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും ചേർത്തൊരു മിക്സാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇതിൻ്റെ Hybrid വെറൈറ്റീസിൻ്റെ അഞ്ച് പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് അക്യുമിനസിൻ്റെ തന്നെ നാടൻ വെറൈറ്റീസാണ്. നാടൻ വെറൈറ്റീസിൽ മൂന്ന് കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ Hybrid വെറൈറ്റീസിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. കറക്റ്റ് കളേഴ്സ് കൺഫേം പറഞ്ഞ് നമുക്ക് തരാനായിട്ട് സാധിക്കില്ല. ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നാൽ നാടൻ വെറൈറ്റീസ് ആണെങ്കിൽ ഈ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സിനാണ് നൂറ്റി അമ്പത് രൂപ പ്രൈസ് വരുന്നത്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള പ്രൈസാണ്. ടി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. അടുത്തതായിട്ട് ഇതിൽ ഒരു പ്ലാന്റ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇത് Portulaca പ്ലാന്റ്സ്, പത്ത് മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് നമ്മളെടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് അയച്ചു തരുന്നത്. ഈ പ്ലാന്റിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു രണ്ട് കട്ടിങ്സുകൾ വെച്ചിട്ടാണ് ഓരോ കളേഴ്സിൻ്റെയും നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവയെല്ലാം തന്നെ ഇതുപോലെ ഡബിൾ പെറ്റലായി നിൽക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. പത്തും പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ മൂന്ന് കോംബോ ഓഫറും കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള ഒരു പ്രൈസാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഈ പത്ത് കളേഴ്സിനാണ് നൂറ്റി അമ്പത് രൂപ പ്രൈസ് വരുന്നത്. നേരത്തെ പറഞ്ഞു D T D C courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത് എന്നുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് വഴി വേണ്ടവർ അത് അഡ്രസ്സ് ഇടുന്ന സമയത്ത് പ്രത്യേകം മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കോഡ് അവൈലബിൾ അല്ല. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.